ആതുര സേവന രംഗത്ത് സേവനം നൽകുന്ന അതിരപ്പിള്ളി പഞ്ചായത്തിലെ ഡോക്ടർമാരെ അതിരപ്പിള്ളി റോട്ടറി ക്ലബിന്റെയും സ്കൂൾ ഹെൽത്ത് ക്ലബിന്റെയും വെറ്റിലപ്പാറ GHSS വിദ്യാലയത്തിലെ കുട്ടി ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ആതിര ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. Principal in charge MK. Jijimon അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൌമിനി മണിലാൽ, പഞ്ചായത്ത് അംഗം കെ കെ റിജേഷ്, I R Liji, Treesa Thomas എന്നിവർ സംസാരിച്ചു. ട്രൈബൽ മൊബൈൽ യൂണിറ്റ് ഡോക്ടറായി 13 വർഷക്കാലമായി കോളനികളിൽ സേവനമനുഷ്ഠിച്ചുവരുന്ന ഡോക്ടർ ഷിനിൽ യുഡിക്ക് കർമ്മശ്രേഷ്ഠ അവാർഡ് നൽകി റോട്ടറി ക്ലബ് സെക്രട്ടറി ലിജോ മത്തായി ആദരിച്ചു. കൂടാതെ വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർമാരായ doctor Prashant Mathew, doctor Sheryl Benny, Ayurveda medical officer doctor Jaslin Jose, veterinary medical officer doctor Sunil PS., homeo doctor doctor Neethu Venugopal എന്നിവരെയും കുട്ടി ഡോക്ടർമാർ ആദരിച്ചു. മറ്റാരോഗ്യ പ്രവർത്തകർ, അധ്യാപകർ, റോട്ടറി ക്ലബ് അംഗങ്ങൾ എന്നിവരും നേതൃത്വം നൽകി.